ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മത്തി നല്ല ഫ്രഷായിട്ട് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്യാം. ഒരു സ്പെഷ്യൽ മസാല കൂട്ടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മത്തി മാത്രമല്ല, നമുക്ക് ഏത് മീനും വളരെ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ മസാല കൊണ്ട് മത്തി മാത്രമല്ല, വേറെ ഏത് മീനും ഈ മസാല ഉപയോഗിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ നല്ല വലിയ മത്തി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് ആദ്യമായിട്ട് തന്നെ അതിന്റെ ഐസും ഇതെല്ലാം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 10 മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ട് വെച്ചേക്കണം. വെള്ളത്തിലിട്ട് വെക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ അമ്മമാർക്കൊക്കെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പോൾ അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ മീനിന്റെ പുറമേ ഉള്ള ആ ചെതുമ്പലൊക്കെ അതാ കത്തി ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് മീൻ കിട്ടിയാലും നമ്മൾ രണ്ട് പുറവും കത്തി വെച്ചിട്ട് ഇതാ ചെതുമ്പലുള്ളതും ഇല്ലാത്തതും ഒക്കെ ഒന്ന് കത്തി വെച്ചിട്ട് ഇങ്ങനെ വരണ്ടി കൊടുക്കുമ്പോൾ അതിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ചെതുമ്പലുണ്ടെങ്കിലും ഒക്കെ ഇങ്ങ് പോന്നോളൂ കേട്ടോ. എന്നിട്ടതാ ഇനി രണ്ട് ഭാഗത്തെ ചിറകുകൾ നമുക്കൊന്ന് മുറിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഫ്രഷ് മീനായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ചില മീനുകൾ നമുക്ക് ചീഞ്ഞിട്ട് ഇങ്ങനെ പൈപ്പിൽ നിന്ന് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകുന്ന തരത്തിലുള്ള മീൻ നമുക്ക് കിട്ടും. അപ്പോൾ അതിന്റെ ചെതുമ്പൽ നമുക്ക് കത്തിയുടെ ബാക്ക് സൈഡ് കൊണ്ട് കളഞ്ഞാൽ വല്ലാതെ അങ്ങ് കഷ്ണമൊന്നും മുറിഞ്ഞു പോവാതെ നമുക്ക് പൊടിഞ്ഞു പോവാതെയൊക്കെ മീൻ നമുക്ക് നേരെയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കത്തി വെച്ചിട്ട് തന്നെ ഞാൻ തലയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തല കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ വരും. എന്നിട്ട് ദാ വയറിന്റെ ആ ഭാഗം കൂടെ കത്തി വെച്ചിട്ട് നമുക്കൊന്ന് മുറിച്ച് കൊടുക്കണം. അപ്പം നമ്മൾ വയറിന്റെ ആ ഭാഗം കൂടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ക്ലീൻ ചെയ്ത് എല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ മത്തിയൊക്കെ അതാ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് വറക്കാനായിട്ട് നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ മത്തിയുടെ ചെതുമ്പൽ കളയാനായിട്ട് നമുക്ക് പീലർ ഉപയോഗിച്ചിട്ടും കളയാട്ടോ. പിന്നെ ഈ കത്തിയൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ പീലർ ഉപയോഗിച്ച് കളയുമ്പോൾ നമ്മുടെ കത്തി കൊണ്ട് നമ്മുടെ കൈയൊന്നും മുറിഞ്ഞു പോവുകയില്ല. പിന്നെ കത്രികയായിട്ട് നമുക്ക് തല വെട്ടി കൊടുക്കാം. ആ ചിറകുകളും ഒക്കെ അങ്ങ് വെട്ടി കൊടുക്കുമ്പോൾ കത്തി കൊണ്ട് നമുക്ക് കയ്യിൽ മുറിവൊന്നും പറ്റാതെ തുടക്കക്കാരായ കുട്ടികൾക്ക് നമുക്കത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ പീലറൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പീലർ ചെതുമ്പൽ കളഞ്ഞിട്ട് താഴെ വെക്കണം, പിന്നെ കത്തി എടുക്കണം, കത്രിക എടുക്കണം, മുറിച്ച് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതാ ഞാനിത് ഇനി കത്രിക വെച്ചിട്ടും കൂടെ ക്ലീൻ ചെയ്യുന്നത് കാണിക്കാം. കത്രിക വെച്ചിട്ട് ഞാൻ ചെതുമ്പലൊന്നും കളഞ്ഞ് കാണിക്കുന്നില്ല, കത്തി കൊണ്ട് തന്നെയാണ് ഞാൻ ചെതുമ്പലൊക്കെ കളയാറുള്ളത്. അപ്പോൾ ഇത് ഈ ചിറകൊക്കെ വെട്ടാൻ നമുക്ക് കത്രിക ഈസി ആയിട്ട് സാധിക്കും. കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കുന്നതിനെക്കാട്ടിലും എളുപ്പം നമുക്ക് കത്രിക വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ്.
അപ്പോൾ കത്രിക വെച്ചിട്ട് നമുക്ക് ചെതുമ്പലെല്ലാം കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ കത്തി വെച്ചിട്ട് തന്നെയാണ് ചെതുമ്പലൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ചിറകും ആ വാലും ഒക്കെ ഒന്ന് കത്രിക ഉപയോഗിച്ചിട്ട് നമ്മൾ വെട്ടി കൊടുക്കുന്നുണ്ട്. വാലും ചിറകും വെട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് കത്രിക ഉപയോഗിച്ചിട്ട് തലയും വെട്ടി കൊടുക്കാം. പക്ഷെ ഞാനിവിടെ കത്തി ആയിട്ടാണ് വെട്ടി കൊടുക്കുന്നത്. കത്തിയായിട്ട് വെട്ടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ മീൻ അങ്ങനെ ചതഞ്ഞു പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം കത്രികയായിട്ട് വെട്ടുമ്പോൾ നമ്മൾ അങ്ങ് അമർത്തി പോവുകയാണ് കേട്ടോ. അതുകൊണ്ട് കത്തിയായിട്ട് മുറിക്കുന്നതാണ് ഏറ്റവും നല്ല മെത്തേഡ്. പിന്നെ ദാ വയറിൻ്റെ ആ ഭാഗം കൂടെ കത്രിക ഉപയോഗിച്ചിട്ട് ദാ ഇതുപോലെ ആ വെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ വേസ്റ്റൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ വറക്കാനായിട്ട് ഇതാ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാ മീനും ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പം നമ്മൾ എല്ലാ മീനും ഇതാ ഇതുപോലെ വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പം ഇനി നമുക്ക് മത്തി വറക്കുന്നതിനായിട്ട് ഒരു സ്പെഷ്യൽ മസാല തയ്യാറാക്കണം. അതിനായിട്ട് ദാ മിക്സിയുടെ ജാറിലോട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി. അതിനുശേഷം ദാ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പച്ചക്കുരുമുളകാണ്. പച്ചക്കുരുമുളക് ദാ ഇത്രയും എടുത്തിട്ടുണ്ട്. അത് മണിയൊക്കെ വേർപെടുത്തിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചക്കുരുമുളക് ഇല്ലാത്തവരാണെങ്കിൽ സാധാ കുരുമുളക് നമുക്ക് എടുക്കാം. ഇതാ ഇനി ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു 3ഓ 4ഓ കാന്താരി മുളക്. അപ്പോൾ കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക്, സാധാ പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലോട്ട് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂണും സാധാ മുളക് പൊടി 1 ടീസ്പൂണും. പിന്നെ നമ്മൾ കാന്താരി മുളകും കുരുമുളകും എല്ലാം ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് എരിവിനനുസരിച്ച് വേണം നമ്മൾ മുളക് പൊടി ചേർക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 സ്പൂൺ സാധാ മുളക് പൊടിയും 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറുനാരങ്ങയുടെ പകുതി, വലിപ്പമുള്ള ഒരു ചെറുനാരങ്ങയുടെ പകുതിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അരച്ചെടുക്കണം. അപ്പോൾ ചെറുനാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 2 തണ്ട് കറിവേപ്പിലയാണ്. ഇല മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, തണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മത്തിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മത്തി മാത്രമല്ല, ഇത് ഏത് മീനിൻ്റെ കൂടെയും ഈ മസാല ഇട്ട് വറുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
അപ്പം നമ്മളിത് മസാലയൊക്കെ മത്തിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ മസാലയൊക്കെ പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മളിതൊരു അര മുക്കാൽ മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ അത്രയും നമുക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ അതാ മീനിലോട്ട് നമ്മൾ മസാലയൊക്കെ തേച്ച് നന്നായിട്ട് കൊടുത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2-3 സാധനങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മസാലയൊക്കെ പുരട്ടി കൊടുത്തതിന് ശേഷം ദാ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നുറുക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 2 തണ്ട് കറിവേപ്പിലയാണ്. കറിവേപ്പില നന്നായിട്ട് ഇങ്ങനെ മുറിച്ചിടുകയോ ദാ ഇതുപോലെ കൈ കൊണ്ട് ഇതങ്ങനെ പൊട്ടിച്ച് നന്നായിട്ട് അതിൻ്റെ നീരൊക്കെ അതിലോട്ട് ഇറങ്ങുന്ന രീതിയിൽ നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുതേ.
അപ്പോൾ നമ്മളിതാ പുരട്ടി വെച്ചതിന് ശേഷം അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. അതിനായിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്നപ്പോൾ ദാ 4 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഓരോ മത്തിയായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിതാ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ മസാലയൊക്കെ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമ്മളിതാ ഒരു ഭാഗം മൊരിഞ്ഞു വന്നപ്പോൾ അടുത്ത ഭാഗം കൂടെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് അവിടെയും കൂടെ ആ ഭാഗം കൂടെ ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മീൻ ഫ്രൈ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് നമ്മളിത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കറി വെക്കുകയോ വേറെ എങ്ങോട്ടെങ്കിലും പോവുകയോ ഒക്കെ ചെയ്യാം. ഇടയ്ക്കൊന്ന് വന്ന് നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഇത് നല്ല ലോ സിമ്മിലിട്ടിട്ട് ഇട്ട കാരണം തന്നെ അത് കരിഞ്ഞും പോവില്ല, നന്നായിട്ട് മൊരിഞ്ഞു കിട്ടുകയും ചെയ്യും.
അപ്പോൾ നമ്മുടെ മത്തിയുടെ ഒരു ഭാഗം മൊരിഞ്ഞു വന്നപ്പോൾ ഞാനത് അടുത്ത ഭാഗം കൂടെ മൊരിച്ച് എടുക്കാനായിട്ട് ഇതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അതുപോലെ മൂടി വെച്ചിട്ട് തന്നെയാണ് മൊരിച്ചെടുക്കുന്നത്.
അപ്പം നമ്മുടെ സ്പെഷ്യൽ മസാലകളൊക്കെ ചേർത്ത് നമ്മൾ വറുത്തെടുത്തിട്ടുള്ള നമ്മുടെ മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.